നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ഒരു രാഷ്ട്രീയ വിഷയം ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതായത് നമുക്ക് കേന്ദ്രമന്ത്രിസഭയിലൊരു സർപ്രൈസ് എൻട്രി ഉണ്ടായിട്ടുണ്ട്.
അതെ.
ആരും പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ടാണ് നമ്മളതിൻ്റെ സർപ്രൈസ് എന്ന് പറയുന്നത്. എന്തായാലും മൂന്നാം മോദി മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാരെ കിട്ടി.
അതെ.
ഒന്ന് തൃശ്ശൂരിൽ നിന്ന് വമ്പിച്ച വിജയം, എഴുപത്തി എണ്ണായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച സുരേഷ് ഗോപി.
ഉം.
അദ്ദേഹം മന്ത്രിയാകുമെന്ന് ജയിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഏറെക്കുറെ ഉറപ്പായിരുന്നു.
അതെ.
അല്ല, കാരണം കേരളത്തിൽ നിന്ന് ഒരു മന്ത്രി ഒരാളേ ഉള്ളൂ ആ ലോക്സഭയിലേക്ക്, അതെന്ത് മന്ത്രി.
പോരാത്തതിന് ലോക്സഭ.
പക്ഷേ മറ്റൊരു സർപ്രൈസായിരുന്നു ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനം.
ഉം.
അപ്പോൾ ആരാണ് ജോർജ് കുര്യൻ എന്ന് അന്ന് ആൾക്കാർ തിരക്കിയിരുന്നു.
ഉം.
ഇത് പ്രഖ്യാപിച്ച ദിവസം, മന്ത്രിമാരുടെ ലിസ്റ്റ് പ്രഖ്യാപിച്ച ദിവസം, അന്ന് കേരളത്തിലെ ചിലപ്പോൾ മുഖ്യധാര ബി ജെ പി പ്രവർത്തകർക്ക് ശ്രീ ജോർജ് കുര്യനെ അറിയാമായിരിക്കാം. പക്ഷേ സാധാരണ മലയാളിക്ക് ജോർജ് കുര്യൻ അത്ര പരിചിതനാണെന്ന് തോന്നുന്നില്ല.
ഉം.
മാധ്യമക്കാർക്കും അറിയാമായിരിക്കാം. അപ്പോൾ ആരാണ് ജോർജ് കുര്യൻ? അദ്ദേഹത്തിൻ്റെ എൻട്രി, മന്ത്രിസഭയിലേക്കുള്ള എൻട്രി സർപ്രൈസ് ആയിരുന്നു.
ഉം.
എങ്കിൽ എന്തുകൊണ്ട് അത്തരത്തിലൊരു സർപ്രൈസ് മോദി നൽകി എന്നുള്ളതാണ്, അല്ലേ?
ഉം.
ഏതാണ് അനീഷ് അത് മനസ്സിലാക്കിയത്?
ആ, സാറ് പറഞ്ഞ സർപ്രൈസ് ജോർജ് കുര്യന് പോലും ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമ്മൾ കേട്ടതാണ്.
ഉണ്ടായിരുന്നു. അതെ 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 അതെ
ആ, പിന്നെ എനിക്ക് തോന്നുന്നു ഈ സത്യപ്രതിജ്ഞ ചെയ്ത് പുതിയ മന്ത്രിസഭ അധികാരമേൽക്കുന്ന ദിവസം ഏറ്റവും കൂടുതൽ മലയാളികൾ ഗൂഗിളിൽ തിരഞ്ഞ പേര് ചിലപ്പോൾ ജോർജ് കുര്യൻ എന്നായിരിക്കും.
ആ ആയിരിക്കും ആയിരിക്കും.
കാരണം ബി ജെ പിയുടെ സാധാരണ പ്രവർത്തകരെ സംബന്ധിച്ച് ജോർജ് കുര്യൻ അറിയാം, അവർക്ക് കുര്യൻജിയാണ് ആ, പണ്ട് തൊട്ട്.
ആ അതെ.
ഇപ്പം ഒ രാജഗോപാൽ എങ്ങനെയാണോ രാജേട്ടനായത് അതേപോലെ തന്നെയാണ് കുര്യൻജിയും.
ആ
അത് പറയാൻ കാരണം ഒ രാജഗോപാൽ മന്ത്രിയായിരുന്ന സഹമന്ത്രിയായിരുന്ന സമയത്ത്, റെയിൽവേ മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ബി ജെ പി പ്രവർത്തകർ ഡൽഹിയിലേക്ക് പോകുമ്പോൾ അവർക്ക് എല്ലാവിധ പിന്തുണയുമായിട്ടും ഒപ്പം നിന്ന ഒരാളാണ് ജോർജ് കുര്യൻ.
ആ റെയിൽവേ സഹമന്ത്രിയായിരുന്ന സമയത്ത് ആ അതെ.
അതുകൊണ്ട് തന്നെ ബി ജെ പി പ്രവർത്തകർക്ക് അദ്ദേഹത്തിനെ അറിയാം.
അദ്ദേഹം അന്നത്തെ റെയിൽവേ മന്ത്രി പിന്നെ ഒ രാജഗോപാലിൻ്റെ ഒ എസ് ഡി ആയിരുന്നു, ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി.
ഒ എസ് ഡി ആയിരുന്നു. അതെ.
ആ
അപ്പോൾ അങ്ങനെ ബി ജെ പി പ്രവർത്തകർക്ക് നല്ലൊരു ബന്ധം അദ്ദേഹത്തിനുണ്ട്. പിന്നെ ചാനൽ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം മീഡിയയിലുള്ള എല്ലാവർക്കും ജോർജ് കുര്യനെ അറിയാം.
ആ ആ
കാരണം ചാനൽ ചർച്ചകളിൽ സ്ഥിരമായിട്ട് വന്നിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് പാർട്ടിയെ കൃത്യമായി പ്രതിരോധിക്കുന്ന ഒരാളാണ്. അപ്പോൾ മീഡിയയ്ക്കും അദ്ദേഹത്തിനെ അറിയാം.
എലക്ഷൻ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്ന ചില നമ്മുടെ ആൾക്കാരുണ്ടല്ലോ, അവർ എലക്ഷൻ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവർക്ക് അതിൽ താല്പര്യമില്ല.
ആ ഉണ്ട് ഉണ്ട്
അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ശ്രീ ജോർജ് കുര്യനെ അത്രത്തോളം അറിഞ്ഞു കൊള്ളണമെന്നില്ല.
അറിയണമെന്നില്ല.
അദ്ദേഹം ഇപ്പം നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ, അനീഷ് സൂചിപ്പിച്ചതുപോലെ, അദ്ദേഹം കേന്ദ്ര റെയിൽവേ മന്ത്രി ഒ രാജഗോപാലിൻ്റെ ഒ എസ് ഡി ആയിരുന്നു, ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി ആയിരുന്നു.
ഉം. ഉം.
അതുകൊണ്ട് കുറച്ച് പേർക്കറിയാം.
ഉം.
അതിലപ്പുറം നമുക്ക് പറയേണ്ട കാര്യം, വസുതി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാ മാധ്യമങ്ങളും പറഞ്ഞതാണ്.
ഉം.
പക്ഷെ നമുക്ക് എടുത്ത് പറയേണ്ട കാര്യം ഇദ്ദേഹം എങ്ങനെ ബി ജെ പിയിലേക്ക് എത്തപ്പെട്ടു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ, എൺപതിലാണല്ലോ ബി ജെ പി രൂപീകൃതമാകുന്നത്.
ഉം. അതെ.
ആ ബി ജെ പി രൂപീകൃതമാകുന്നതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എഴുപത്തിയേഴ് കാലഘട്ടത്തിലെ അടിയന്തരാവസ്ഥക്കാലം, ആ അടിയന്തരാവസ്ഥക്കാലത്ത് രൂപം കൊണ്ട ഒരു നേതാവാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് ജോർജ് കുര്യൻ എന്ന് പറയാം.
ഉം. ഉം. അതെ. ഉം.
അന്ന് അദ്ദേഹം അടിയന്തരാവസ്ഥയ്ക്കെതിരായി ഉള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയും അന്ന് അദ്ദേഹം ജനതാ പാർട്ടി, വിദ്യാർത്ഥി ജനതയുടെ പത്തൊൻപത് വയസ്സുള്ളൂ, അതെ അതെ അത്രയല്ലേ കാണുള്ളൂ, വിദ്യാർത്ഥി ജനതയുടെ ഒരു പിന്നെ പ്രതിനിധിയായി അല്ലെങ്കിൽ ഒരു അംഗമായിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ഉം. പത്തൊമ്പത് വയസ്സുണ്ടാവുന്നു അല്ലേ? ഉം. അതെ.
ആ വിദ്യാർത്ഥി ജനതയിൽ നിന്ന് മാറി പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബി ജെ പി രൂപീകൃതമായപ്പോൾ ഇദ്ദേഹം ബി ജെ പിയിൽ അംഗത്വമെടുത്തു.
ഉം.
അപ്പോൾ വളരെ സീനിയറായിട്ടുള്ള ഒരു നേതാവാണ് നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി ഈ ജോർജ് കുര്യൻ.
അതെ.
അതാണ് മലയാളികൾ അറിയേണ്ടത്. വളരെ സീനിയറായിട്ട്.
പ്രായം കൊണ്ടല്ലെങ്കിലും പ്രവർത്തനം കൊണ്ട് അല്ലേ?
അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബി ജെ പി രൂപീകൃതമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ലോക്സഭയിൽ രണ്ട് സീറ്റ് കിട്ടി.
ഉം. ഉം.
അവിടെയാണ് ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രവേശനം എന്ന് പറയുന്നത്.
അതെ.
അതിനുശേഷം പിന്നീട് മോദി അധികാരത്തിൽ വന്നതിന് ശേഷമൊക്കെ ബി ജെ പിയിലേക്ക് വന്ന ഒരുപാട് പേരുണ്ട്, ഹിന്ദുക്കളല്ലാത്തവർ പ്രത്യേകിച്ചും.
ഉം. ഉണ്ട്. ഉം.
അവരൊക്കെ തന്നെ വലിയ ഉന്നത സ്ഥാനങ്ങളിൽ പിന്നീട് എത്തുകയും ചെയ്തു. പക്ഷെ ഒരധികാരവും ഉണ്ടായിരുന്നില്ല. ബി ജെ പി ഇന്ത്യയിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ കക്ഷിയായി മാറുമെന്ന് ഒരു ഉറപ്പും ഉണ്ടായിരുന്നില്ല. ആ കാലത്ത് ബി ജെ പിയിൽ അംഗത്വമെടുത്ത ആളാണ് ഈ ജോർജ് കുര്യൻ.
അതെ.
അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് അദ്ദേഹത്തെ എടുത്തു പറയാൻ കാരണം, അല്ലേ?
ഉം. അതെ അതെ. മാത്രമല്ല, സ്വന്തമായിട്ടൊരു ഓഫീസോ ഇരിക്കാനൊരു മേശയോ ഉയർത്താനൊരു കൊടിയോ അല്ലെങ്കിൽ കൊടിമരമോ ഒന്നുമില്ലാത്തൊരു കാലം ബി ജെ പിക്ക് ഉണ്ടായിരുന്നല്ലോ കേരളത്തിൽ.
ആ ഉം. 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 ആ പിന്നെ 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 പിന്നെ
ആ സമയത്തും ജോർജ് കുര്യൻ ബി ജെ പിക്കാരനാണ് അല്ലേ?
അതെ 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 ആ സമയത്തും അത് വളരെ ശ്രദ്ധിക്കേണ്ട രാഷ്ട്രീയ പഠ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നവരും രാഷ്ട്രീയ നിരീക്ഷകർ, ഇപ്പം തന്നെ അതെല്ലാ മാധ്യമങ്ങളും പറഞ്ഞു കഴിഞ്ഞു.
അത് എടുത്തു പറയേണ്ട വിഷയമാണ്. ഉം.
പക്ഷെ അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു വിദ്യാഭ്യാസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹം എം എ കഴിഞ്ഞിട്ട് പിന്നെ എൽ എൽ ബിക്ക് പോയി.
ഉം. ഉം.
ഇപ്പോഴദ്ദേഹം സുപ്രീം കോടതിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അല്ലേ?
അതെ അതെ.
അപ്പോൾ ഒരു കോട്ടയംകാരൻ, സാധാരണഗതിയിൽ ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടൊരു കോട്ടയംകാരൻ ഒരു രാഷ്ട്രീയ താല്പര്യമുണ്ടെങ്കിൽ, രാഷ്ട്രീയ താല്പര്യം ഒരു കേരള കോൺഗ്രസ്സുകാരനായി മാറുകയും അന്നത്തെ കാലത്ത് കെ എസ് സി ആയിട്ട് മാറും.
ഉം. ഉം. ഒരു കേരള കോൺഗ്രസ്സുകാരനാവേണ്ടതായിരുന്നു. അതെ അതെ. ഉം. അതെ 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 ഉണ്ട്.
കെ എസ് സി ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? ആ, അപ്പോൾ കേരള സ്റ്റുഡൻസ് കോൺഗ്രസ്.
ഉം.
അപ്പോൾ അന്നൊരു കെ എസ് സിയുടെ മെമ്പറോ അല്ലെങ്കിൽ ഒരു കെ എസ് യുവിൻ്റെ മെമ്പറോ ഒക്കെ ആകുന്നതിന് പകരം ഇദ്ദേഹം വിദ്യാർത്ഥി ജനത എന്ന് പറഞ്ഞാൽ അന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പിന്നെ ഇത് ഇന്ദിരാഗാന്ധി നേതൃത്വം നൽകുന്ന കോൺഗ്രസിന് എതിരായി രൂപപ്പെട്ടതാണല്ലോ ജനതാ പാർട്ടി എഴുപത്തിയേഴിന് ശേഷം.
ഉം. ഉം. എതിര്. ഉം. അതെ.
അപ്പോൾ ആ പാർട്ടിയിൽ അംഗത്വം എടുക്കുകയും അല്ലെങ്കിൽ അതിൻ്റെ വിദ്യാർത്ഥി നേതാവായിട്ട് വരികയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഭാരതീയ ജനതാ പാർട്ടി രൂപീകൃതമായപ്പോൾ അതിൽ അംഗത്വം എടുക്കുകയും ചെയ്തു.
ഉം.
സാധ്യത, പശ്ചാത്തല സാധ്യത വളരെ കുറവാണ്.
മാത്രമല്ല, ഈ രാമക്ഷേത്ര വിഷയം ബി ജെ പിക്ക് ഇന്ത്യയിൽ വലിയ വളർച്ച ഉണ്ടാക്കിയത് അതിന് ശേഷമുള്ള സംഭവമാണല്ലോ, രാമക്ഷേത്ര പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട.
അതെ, ആ,
ആ സമയത്ത് സഭയിൽ നിന്ന് പോലും ഇദ്ദേഹത്തിന് എതിരഭിപ്രായം ഉണ്ടായിരുന്നു. കാരണം ഒരു വലതുപക്ഷ ഹിന്ദു പാർട്ടി എന്നുള്ളൊരു മുദ്ര ബി ജെ പിക്ക് വന്നൊരു സമയമുണ്ട്, തീവ്രം എന്നുള്ളൊരു സമയം.
അതും തീവ്രം ആ എന്നൊരു തോന്നലാണല്ലോ.
അതെ അതെ.
ആ ആ
ആ സമയത്ത് ബി ജെ പിയോടൊപ്പം നിൽക്കുക എന്ന് പറയുമ്പോൾ സഭയ്ക്കുള്ളിൽ എതിർപ്പുണ്ടാകും, കുടുംബത്തിൽ എതിർപ്പുണ്ടാവും, ഇങ്ങനെ ഒരുപാട് എതിർപ്പുകളുണ്ടാവും.
അതെ, ആ
ആ എതിർപ്പുകളെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ജോർജ് കുര്യൻ എന്ന ബി ജെ പി നേതാവ് ഉണ്ടാവുന്നത്.
അതെ അതെ അതെ. അപ്പോൾ അത്തരത്തിൽ തുടക്കം മുതൽ ബി ജെ പിയുടെ തുടക്കം മുതൽ ഉണ്ടായിരുന്ന ഒരു നേതാവാണ് ഇപ്പോൾ നമ്മുടെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ.
പിന്നെ മറ്റൊന്ന്, ബി ജെ പി പ്രവർത്തകർക്ക് കുറച്ചുകൂടി പരിചിതമായത് ഇദ്ദേഹം നല്ലൊരു പരിഭാഷകനാണ്.
ഉം.
പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾ പലപ്പോഴും പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത് ജോർജ് കുര്യനാണ്.
അതെ. ഉം. ഉം.
ഇദ്ദേഹത്തിന് ഇംഗ്ലീഷിലും ഹിന്ദിയിലും പരിഭാഷയ്ക്കുള്ള അപാരമായ കഴിവുണ്ട്, അംഗമാണ്.
ഉം. ആ പാനലിൽ അംഗവുമാണ് അദ്ദേഹം.
അതായത് പരിഭാഷകരുടെ ബി ജെ പിയുടെ പരിഭാഷകരുടെ പാനലിലെ അംഗമാണ്. ആ നിലയ്ക്ക് നമുക്ക് കുറച്ച് പരിചയമുണ്ടാകാം ഇദ്ദേഹത്തിൻ്റെ പൊതുവേദികളിലൊക്കെ, നരേന്ദ്രമോദി വരുന്ന വേദികളിലൊക്കെ.
ഉണ്ടാവും.
പക്ഷേ മറ്റൊരു കാര്യം ഞാൻ ഇടയ്ക്ക് തോന്നിയത്, ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഒരു ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് കേന്ദ്രമന്ത്രിസഭയിൽ അംഗത്വം കിട്ടും, കേരളത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് നിന്നോ.
മുമ്പ് കിട്ടിയിട്ടുമുണ്ട്.
അത് സാധാരണഗതിയിൽ ഇപ്രാവശ്യം അനിൽ ആൻ്റണിക്കാകുമെന്ന് പലരും ധരിച്ചു.
അതെ,
അനിൽ ആൻ്റണി തോറ്റുപോയെങ്കിലും അനിൽ ആൻ്റണി ചിലപ്പോൾ മന്ത്രിയാകും, ഏഹ് പ്രത്യേകിച്ച് എ കെ ആൻ്റണിയുടെ മകൻ എന്നുള്ള നിലയ്ക്ക്. പക്ഷെ അതിനേക്കാൾ എത്രയോ ഗുണം ചെയ്തു ഈ ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കിയതിലൂടെ ബി ജെ പിക്ക്.
തീർച്ചയായിട്ടും മാറി.
ഇമേജ് ഒരുപാട് മാറി, ശരിയല്ലേ?
ആണ്.
അപ്പോൾ യഥാർത്ഥത്തിൽ അനിൽ ആൻ്റണിയാണോ കേന്ദ്രമന്ത്രിയാവേണ്ടിയിരുന്നതല്ല.
അല്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്, അതായത് നമുക്കറിയാം ബി ജെ പിയുടെ ചരിത്രം തുടങ്ങുന്നത് എൺപതിലാണ്. ഭാരതീയ ജനസംഘത്തിൽ നിന്ന് മാറിയാണ് വരുന്നത്.
അതെ അതെ,
അന്ന് എൽ കെ അദ്വാനിയും എ ബി വാജ്പേയിയും നമ്മുടെ ഉപരാഷ്ട്രപതിയായിരുന്ന ഭൈറോൺ സിംഗ് ഷെഖാവത്തും ഇവർ മൂന്നുപേരും കൂടെ രൂപീകരിക്കുന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ.
അവർ മൂന്നുപേരുടെയാണ് തുടങ്ങുന്നത്. അതെ,
നേരത്തെ പറഞ്ഞതുപോലെ എൺപത്തിനാലിൽ രണ്ട് സീറ്റ് കിട്ടുന്നതോടുകൂടി അവരൊരു മുഖ്യ രാഷ്ട്രീയ മുഖ്യമന്ത്രി രാഷ്ട്രീയ കക്ഷിയായി മാറുകയാണ്.
രാഷ്ട്രീയ കക്ഷിയായി മാറുന്നു.
അവിടെ തുടങ്ങുകയാണ്. അന്ന് ഒരിക്കലും ബി ജെ പി ഒന്നും ഇന്ത്യ ഭരിക്കുമെന്നോ അല്ലെങ്കിൽ പിന്നെ കുറേ സീറ്റുകൾ നേടുമെന്നോ ഒന്നും കരുതിയിരുന്നില്ല.
ഇല്ല ഇല്ല.
ആ സമയത്ത് ഈ പാർട്ടിയിൽ അംഗത്വം നേടിയ ജോർജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രിയായതിൽ ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും നമ്മൾ മലയാളികൾക്കെല്ലാം തന്നെ അഭിമാനകരമാണ്.
അതെ.
ഇനി അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന വകുപ്പുകൾ.
മാത്രമല്ല സാർ, ഇതിനോടൊപ്പം ചേർത്ത് പറയുന്നൊരു കാര്യം, അതൊരു സന്ദേശം കൂടിയാണ്. അതായത് അടിസ്ഥാന തലം, അത് പഞ്ചായത്ത് തലം, വാർഡ് തലം മുതൽ പ്രവർത്തിച്ച് പിന്നെ സംസ്ഥാന ജില്ലാതലം, സംസ്ഥാനതലം, ദേശീയ തലം, ഇങ്ങനെ എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നുപോയ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു നേതാവാണ് വാസ്തവത്തിൽ ജോർജ് കുര്യൻ.
ഉം, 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 ഉം,
അല്ലാതെ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരികയോ അല്ലെങ്കിൽ ബിസിനസ് രംഗത്ത് നിന്ന് പെട്ടെന്ന് രാജ്യസഭാ മെമ്പറായി പിന്നീട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക്, അങ്ങനെയൊന്നുമല്ല.
ഉം, ഉം, ഉം,
അപ്പോൾ അടിസ്ഥാന തലം മുതൽ പ്രവർത്തിച്ചു വരുന്ന ഒരാളിനെ പാർട്ടി പരിഗണിച്ചത് വളരെ വൈകിപ്പോയി എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഉം, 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 ഉം.
എങ്കിലും പരിഗണിച്ചു എന്നുള്ളത് സാധാരണ പാർട്ടിക്കാർക്കുള്ള ഒരു സന്ദേശം കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഇദ്ദേഹത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വകുപ്പുകൾ ന്യൂനപക്ഷ കാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം.
അതെ
അപ്പോൾ ഈ വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനമാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ കേരളത്തിനെ എങ്ങനെ ഗുണകരമാക്കാം, നമുക്കതുകൂടി ഒന്ന് ചർച്ച ചെയ്യണം.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ നമ്മുടെ കേരളത്തിൽ നിന്ന് രണ്ടുപേര് കേന്ദ്രമന്ത്രിസഭയിൽ അംഗങ്ങളായി വരുമ്പോൾ അവർക്ക് ലഭിച്ചിരിക്കുന്ന വകുപ്പുകളിലൂടെ നമ്മുടെ സംസ്ഥാനത്തിന് എന്ത് ഗുണകരമായ കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളത് കൂടി നമ്മൾ ചർച്ച ചെയ്യണം.
അതെ.
ഒന്ന് ന്യൂനപക്ഷ കാര്യം. ന്യൂനപക്ഷ കാര്യത്തിൻ്റെ സഹമന്ത്രി സ്ഥാനം എന്നുള്ളത് വളരെ ഉത്തരവാദിത്തപ്പെട്ടതാണ്.
മാത്രമല്ല അദ്ദേഹത്തിന് എക്സ്പീരിയൻസും ഉണ്ട്.
ആ
കാരണം നേരത്തെ അദ്ദേഹം ന്യൂനപക്ഷ ക്ഷേമവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉണ്ട്.
അതെ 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 ആ അത് മറ്റൊരു ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ വൈസ് ചെയർമാനാണ്.
അതെ
അത് എടുത്തു പറയേണ്ട ഒരു കാര്യം അനീഷേ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ വൈസ് ചെയർമാനാകുന്ന ആദ്യത്തെ മലയാളി ജോർജ് കുര്യനാണ്.
അതെ, ആണാണ്.
ആണ്.
ആ സമയത്താണ് ഈ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ബി ജെ പിയോട് കുറച്ചൊരു അടുപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. അദ്ദേഹം ഇതിനൊരു ചാലകശക്തിയാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
അത് പറയാം രാഷ്ട്രീയമായി.
സഭാ നേതൃത്വത്തിനെയും ബി ജെ പി നേതൃത്വത്തിനെയും തമ്മിൽ ചേർക്കുന്ന ഒരു ഘടകം ജോർജ് കുര്യനായിരുന്നു, ഒരു മീഡിയേറ്റർ ആയിരുന്നു.
ആ അതെ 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 അതെ
അതെല്ലാം അതിന് ഗുണമാണ് വാസ്തവത്തിൽ. ഇപ്പം ഇപ്പം നമ്മൾ പറയുന്നുണ്ടല്ലോ, തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യൻ വോട്ട് കൂടുതലായിട്ട് കിട്ടിയെന്ന് ഇപ്പം എല്ലാവരും സമ്മതിക്കുന്നുണ്ടല്ലോ.
ഉം. ഉം.
ആ ഘടകത്തിലേക്കൊക്കെ എത്തിച്ചത്, അതായത് ക്രിസ്ത്യൻസിനോട്, ക്രിസ്ത്യൻ വിഭാഗങ്ങളോട് ബി ജെ പിക്ക് ഒരു അയിത്തവും ഇല്ല എന്ന ഒരു തലത്തിലേക്കൊക്കെ എത്തിച്ചതിൽ പ്രധാന പങ്ക് ജോർജ് കുര്യനുണ്ട്.
ഉം. ഉം. ഒരു പങ്ക് എന്തായാലും ഇദ്ദേഹം വഹിച്ചിട്ടുണ്ടാകും.
എന്തായാലും അൽഫോൺസ് കണ്ണന്താനത്തിനേക്കാളും അല്ലെങ്കിൽ അനിൽ ആന്റണിയെക്കാളും കൂടുതൽ പങ്ക് ജോർജ് കുര്യൻ.
അത് പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് നമ്മൾ അനിൽ ആന്റണിയുടെ പേരെടുത്ത് പറഞ്ഞത്.
അതെ,
അൽഫോൺസ് കണ്ണന്താനം തന്നെ ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കാം ബി ജെ പി കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുത്തപ്പോൾ.
പക്ഷെ അത് ശോഭിച്ചില്ല
അതങ്ങോട്ട് വർക്കബിളായില്ല, അത് വർക്കൗട്ട് ചെയ്തില്ല. പക്ഷേ ഇത് മിക്കവാറും വർക്കൗട്ടാവും.
ആണ്.
ഇത് വർക്കൗട്ടാവുന്നത് മാത്രമല്ല, ബി ജെ പി എന്ന പാർട്ടിയുടെ അടിസ്ഥാന ഘടകം മുതൽ പ്രവർത്തിച്ചു വരികയും ഇദ്ദേഹം ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറിയാണ് സംസ്ഥാനത്ത്, അതോടൊപ്പം വൈസ് പ്രസിഡന്റ് ആയിരുന്നു സ്റ്റേറ്റിൽ, പിന്നെ നാഷണൽ പിന്നെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു യുവമോർച്ചയുടെ, ബി ജെ പിയുടെ നാഷണൽ കൗൺസിൽ അംഗമാണ്, അല്ലേ?
അതെ, അതെ,
ഇത് ഇത്രയും ബി ജെ പിയായിട്ട് ബന്ധപ്പെട്ടത്.
അതെ, ആണ്.
ഇനി ഇദ്ദേഹത്തിന് സഭയുമായിട്ട് ബന്ധമുണ്ട്. ഇദ്ദേഹം ഏതാണ്? സീറോ മലബാർ സഭ, സീമ മലബാർ സഭയുടെ സീറോ മലബാർ സഭയിലെ അംഗവുമാണ്.
സീറോ മലബാർ സഭയാണ്.
അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ന്യൂനപക്ഷ കാര്യത്തെ കേരളത്തിന് ഗുണകരമായി കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിയും കഴിയും.
കഴിയും.
അതോടൊപ്പം തന്നെ ഫിഷറീസ് വകുപ്പ്.
കേരളത്തിന് വലിയൊരു തീരദേശമുള്ളതാണ്.
അതെ അതെ ആ
കേരളത്തിൻ്റെ ഒരു വശം മുഴുവൻ കടലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും തീരദേശ മേഖലയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യും.
അതെ ആ
ഒപ്പം തീരദേശ മേഖലയിലെ വോട്ടിനും ഗുണം ചെയ്യും.
തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന് സീറ്റ് നഷ്ടപ്പെട്ടത് തീരദേശ മേഖലയിൽ നിന്നുള്ള വോട്ട് ലഭിക്കാത്തതാണ് എന്ന അവസാനത്തെ രണ്ട് മണ്ഡലങ്ങൾ എണ്ണിയപ്പോഴാണല്ലോ മനസ്സിലായത് നമുക്ക്.
അതെ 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 അതെ
അപ്പോൾ അതൊക്കെ നികത്താൻ ചിലപ്പോൾ ഇത് സഹായിക്കും. പക്ഷേ നമ്മളിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പും ഇലക്ഷനും രാഷ്ട്രീയം മാറ്റിവെച്ചാൽ കേരളത്തിന് ഗുണകരമായ പല കാര്യങ്ങളും ചെയ്യുവാൻ ഈ ഒരു വകുപ്പ് പറ്റും പറ്റും.
ഉണ്ട്. അല്ല, ഈ രണ്ട് വകുപ്പുകളും ഗുണകരമാണ്.
പിന്നെ മൃഗസംരക്ഷണം, ക്ഷീരവികസനം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സംഗതിയല്ല, അല്ലേ?
അല്ല, ഇപ്പോൾ ഗുജറാത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇപ്പം കന്നുകാലികളെ കൂടുതലായിട്ട് ആശ്രയിക്കുന്ന സംസ്ഥാനങ്ങൾ വേറെയുണ്ട്.
അതെ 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 എന്നാലും കേരളത്തിലുണ്ട്, എങ്കിലും കുറഞ്ഞു വരികയാണത്.
ഉണ്ട്.
പക്ഷേ മറ്റ് ന്യൂനപക്ഷ കാര്യം അദ്ദേഹത്തിന് കാര്യമായി തന്നെ ചെയ്യാൻ കഴിയും. പ്രത്യേകിച്ചും കേരള ആ ഹജ്ജ് സീസണിലൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
നമ്മുടെ ഹജ്ജ് സീസണൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകിച്ച്
ഒരുപാട് ആവശ്യങ്ങളും അതുപോലെ ന്യൂനപക്ഷങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് കേരളത്തിലെ. അതെല്ലാം തന്നെ കൃത്യമായി മനസ്സിലാക്കി പഠിച്ച് അതിനൊരു പരിഹാരം കാണാൻ ഇദ്ദേഹത്തിന് കഴിയും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ജോർജ് കുര്യൻ എന്ന ഒരു വ്യക്തി നമ്മളിൽ ഒരാളായി തന്നെ ജീവിച്ചൊരു വ്യക്തി, ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരൻ്റെ പ്രൗഢിയൊന്നും കാണിച്ചിട്ടില്ലാത്തൊരു വ്യക്തി.
അതെ അതെ അതെ
ഇപ്പോൾ അധികാരമേറ്റതിന് ശേഷവും അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫുകളും വീഡിയോയും നമ്മൾ കാണുമ്പോൾ അത്തരത്തിലുള്ളൊരു അധികാരത്തിൻ്റെ മത്തൊന്നും അദ്ദേഹത്തിലേക്ക് വന്നിട്ടില്ല, വരില്ല എന്ന് ഏകദേശം കേരളത്തിലെ ജനത വിശ്വസിക്കുന്നു.
അതെ അതെ
ബി ജെ പി പ്രവർത്തകർ മാത്രമല്ല, മറ്റ് കേരളത്തിലെ മുഴുവൻ ജനതയും കേരളത്തിലല്ല ഇന്ത്യയിലെ ഒരു പുതിയ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആ സർക്കാരിന് പിന്നെ നമുക്കൊരു രാഷ്ട്രീയമില്ല. ആ സർക്കാർ നമ്മുടെ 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 സർക്കാരാണ്.
ഇല്ല, നമ്മുടെ മന്ത്രിയാണ് പിന്നെ. അതെ, ആണ്.
കേരളത്തിൽ ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ നമ്മുടെ സർക്കാരാണ്.
അതെ,
അതുപോലെ കേന്ദ്രത്തിൽ ഭരിക്കുന്ന NarendraModi സർക്കാർ നമ്മുടെ സർക്കാരാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ സർക്കാർ എന്ന രൂപത്തിൽ നമ്മളിതിനെ കാണുകയാണെങ്കിൽ ജോർജ് കുര്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ക്രിയാത്മകമായ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയും. മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നു, പുതുപ്പള്ളിയിലെ ജനങ്ങൾക്ക് ചിലപ്പോൾ നേരത്തെ ജോർജ് കുര്യനെ അറിയാമായിരിക്കാം.
ആ അതെ, മത്സരിച്ചിട്ടുണ്ടല്ലോ ഉമ്മൻചാണ്ടിക്കെതിരെ.
അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിച്ചിട്ടുണ്ട്.
വളരെ കുറച്ച് വോട്ടുകൾ അദ്ദേഹം പിടിച്ചിട്ടുള്ളൂ അല്ലേ?
ആ അന്ന് വെറും ഒരു പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വോട്ട് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ശതമാനം വോട്ടേ പിടിച്ചുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അന്ന് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കാണ്, ജാക്സി തോമസാണ് രണ്ടായിരത്തി പതിനാറിൽ.
അതെ അതെ
അന്ന് ഉമ്മൻചാണ്ടി എഴുപത്തൊന്നായിരത്തോളം വോട്ട് പിടിച്ച് ജയിച്ചത്. ആ സമയത്ത് അവിടെ മത്സരിച്ചിരുന്ന ആളാണ് ഈ ജോർജ് കുര്യൻ.
അതെ അതെ ശരിയാണ്.
അതുകൂടി നമ്മൾ പരാമർശിക്കണം.
പിന്നെ ഈ സഭാ നേതൃത്വത്തിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ജോർജ് കുര്യൻ വളരെ സ്വീകാര്യനാണ്. ഇപ്പോൾ കാസയുടെയൊക്കെ ലേഖനം തന്നെ വന്നു.
ഉം.
അതായത് ഇദ്ദേഹം അടിയുറച്ച ക്രിസ്തുമത വിശ്വാസിയാണ്.
ഉം.
അദ്ദേഹം വളരെ അഭിമാനത്തോടു കൂടി അത് പറയാറുണ്ട്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, അടിയുറച്ച വിശ്വാസിയാണെന്ന് എപ്പോഴും പറയാറുണ്ട്.
ഉം.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിക്കുന്നതുണ്ട്, അതായത് ഈ സഭാ നേതൃത്വത്തിനെ പല സമയത്തും അദ്ദേഹം സമീപിച്ചിട്ടുണ്ട് പല കാര്യങ്ങളിലും. അപ്പോൾ അതെല്ലാം ഈ രാഷ്ട്രീയം ലക്ഷ്യം വെച്ചുകൊണ്ടാണോ എന്ന് പറയുമ്പോൾ അദ്ദേഹം അതിന് കൊടുക്കുന്നൊരു മറുപടി വളരെ ആലോചിച്ചുള്ളൊരു മറുപടിയാണ്. അദ്ദേഹം പറയുന്നത്, അതെല്ലാം എൻ്റെ ആത്മീയ പിതാക്കന്മാരാണ്, ഞാൻ ആ മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു വിശ്വാസിയായിട്ട് കൂടിയാണ് സമീപിക്കുന്നത്, അല്ലാതെ ഒരു രാഷ്ട്രീയക്കാരനായിട്ടല്ല.
ഉം.
ചുരുക്കി പറഞ്ഞാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ബോണസാണ്.
ഉം.
കാരണം ഒരു അടിയുറച്ച ഹിന്ദുമത വിശ്വാസി അല്ലാത്ത മറ്റൊരു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളിനെ മന്ത്രിയാക്കുക എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ബി ജെ പിയുടെ ഒരു മുഖം മാറ്റുന്നതിന് വളരെയധികം സഹായിക്കും.
ഉം. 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 തീർച്ചയായിട്ടും. എന്തായാലും കേരളത്തിലെ ജനത ഇദ്ദേഹത്തിന് ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം തുടങ്ങിയ വകുപ്പുകൾ കിട്ടിയത് കേരളത്തിലെ ജനതയ്ക്ക് കൂടി ഗുണകരമായ കാര്യങ്ങളും ഒരുപാട് നടപടികളും സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മാത്രമല്ല, പാർട്ടിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലുണ്ടായിരുന്നൊരു വ്യക്തി എന്നുള്ള ചരിത്രം വാസ്തവത്തിൽ ഇപ്പോഴാണ് പലരും അറിയുന്നത്.
അതെ അതെ
ഇദ്ദേഹത്തെ പരിചയമുള്ളവർക്ക് പോലും ഇദ്ദേഹം ആദ്യകാലം മുതൽ, പാർട്ടിയുടെ രൂപീകരണ കാലം മുതൽ, ബി ജെ പിയുടെ രൂപീകരണ കാലം മുതൽ പാർട്ടിയിൽ അംഗമായിരുന്നു എന്ന വസ്തുത ഇപ്പോഴാണ് അറിയുന്നത്.
അതായത് അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന കാലം എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പിയുടെ വയസ്സ് എത്ര അല്ലേ?
ബി ജെ പിയുടെ വയസ്സെത്ര? അതെ അതെ, ബി ജെ പിയുടെ വയസ്സെത്ര എന്നുള്ളതാണ്.
അതെ,
എന്തായാലും പിന്നെ ഒരു കാര്യം കൂടി പറയാം. അടിയന്തരാവസ്ഥ കാലത്ത് രൂപപ്പെട്ട ഒരുപാട് നേതാക്കളുണ്ട്, അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഭാവനയാണത്.
അടിയന്തരാവസ്ഥയുടെ സംഭാവനയാണിത് അല്ലേ?
അത്ര അന്ന് അന്ന് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ വന്നവരാണ്, വിദ്യാർത്ഥി ജനതയിൽ വന്ന ഒരാളാണ് ഈ ജോർജ് കുര്യൻ. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു, എല്ലാ ഭാവുകങ്ങളും അദ്ദേഹത്തിന് നേരുന്നു.
തീർച്ചയായിട്ടും.
കേരളത്തിന് ഗുണകരമായ പല പദ്ധതികളും ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.